KSRTC ബസിൽ പുതുവത്സരം ആഘോഷിച്ച് യാത്രക്കാർ. പറവൂർ ചേർത്തല ബസ്സിലെ സ്ഥിരം യാത്രക്കാരാണ് പുതുമ നൽകി പുതുവത്സരാഘോഷം നടത്തിയത്.
എല്ലാ ദിവസവും കൃത്യമായിട്ട് ചില്ലറയുമായിട്ട് വരുന്ന യാത്രക്കാരാണ് നമ്മുടെ വണ്ടിയിൽ. അതാണ് ഞാൻ കണ്ടക്ടർ എന്നുള്ള നിലയിൽ എൻ്റെ തന്നെയല്ല, നല്ല അച്ചടക്കവും അനുസരണയുള്ള യാത്രക്കാരാണ്. സഹകരണമുണ്ട്, അത്യാവശ്യം നല്ല വർത്തമാനവും പറയും. ഇതെല്ലാം കൊണ്ട് നമുക്ക് ഇഷ്ടമാണ്. അപ്പോൾ ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട്, ന്യൂ ഇയറിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇതിനു മുമ്പ് ഞങ്ങൾ കേക്ക് മുറിച്ചിരുന്നു. ഒരു ചെറിയ കേക്ക് ക്രിസ്മസിന് മുറിച്ചു. അപ്പോൾ ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് സ്ഥലത്ത്, പറവൂരിൽ നിന്ന് രാവിലെ ഒരു ചെറിയ കേക്ക് മുറിച്ചു. ഇനി ഇവിടുത്തെ ഈ തെക്കൻ ഭാഗത്തുള്ള യാത്രക്കാർ മുഴുവൻ കിട്ടാവുന്ന രീതിയിൽ ഇവിടെ നിന്ന് നടത്തുകയാണ്. ഇതിനുവേണ്ടി സഹകരിച്ചിട്ടുള്ള അഡ്മിനായിട്ടുള്ള സനുബായി എന്ന് പറയുന്ന ഞങ്ങൾ സനു, പിന്നെ രമ്യ, അനില്, ബാക്കിയുള്ളവരൊക്കെ പേരൊന്നും അറിയില്ല. അങ്ങനെ ഇവരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. എന്ത് തന്നെയായാലും KSRTCയിലേക്ക് ജനങ്ങളെ അടുപ്പിക്കുന്നതിൻ്റെ ഒരു വലിയ സംഭവമാണ്.
വല്ലാർപാടം ബസ് സ്റ്റോപ്പിൽ ബസ് എത്തിയപ്പോൾ യാത്രക്കാർ ബസ് ജീവനക്കാർക്കും യാത്രക്കാർക്കും സന്തുഷ്ട വർഷം ആശംസിച്ചു. പറവൂർ station master Jose John flag off ചെയ്തു. തുടർന്ന് കേക്ക് മുറിച്ചു. ഡ്രൈവർമാരായ ഷിബു കണ്ണൻ, രാജീവ്, കണ്ടക്ടർ ബിജു, സനു ശിവ, അനിൽകുമാർ, രമ്യ മിഥുരാജ്, ദീപ, അനിൽകുമാർ, ജയ മധു, പ്രിൻസ് സുരേഷ്, പത്മരാജൻ ആര്യ, AC Radhakrishnan എന്നിവർ പങ്കെടുത്തു.